സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലെ ഈ നിപ്പ് അക്ഷരാർത്ഥത്തിൽ മനസ്സിൽ വികാരങ്ങളുടെ ഒരു തിരയളമ്പുകയാണ്. ഈ സെക്രട്ടേറിയറ്റിനകത്തും പുറത്തും ഞങ്ങൾ അടികൊള്ളാത്തൊരു സ്ഥലവുമില്ല. സെക്രട്ടേറിയറ്റിനകത്തും പുറത്തും ഞങ്ങളുടെ ചോര വീഴാത്ത ഒരു തരി ഇഞ്ച് സ്ഥലം പോലും ഇല്ല. എവിടെ എവിടെ ആ ചോര വീണു അവിടെയൊക്കെ വി എസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഠിനമായിട്ടുള്ള സമരങ്ങളുടെ മുമ്പിൽ ഇസങ്ങളും നിറങ്ങളും നോക്കാതെ സൗ വി എസ് ഉണ്ടായിരുന്നു. അധ്വാനിക്കുന്നവരുടെയും അനാഥമാക്കപ്പെടുന്നവരുടെയും ഒക്കെ മുറവിളികൾ അതാത് സമയത്ത് കേട്ട് മരണത്തിന് ശേഷവും ചരിത്രത്തിലെ ഒരു പാഠപുസ്തകം പോലെ വരാനിരിക്കുന്ന തലമുറകൾക്ക് മുഴുവൻ ഇന്നലെ വൈകുന്നേരം എ കെ ജി സെൻറ്ററിൻ്റെ മുമ്പിൽ കണ്ട ജനക്കൂട്ടം അവിടെ മുദ്രാവാക്യം വിളിച്ചിരുന്ന ചെറുപ്പക്കാർ ഒരുപക്ഷെ വി എസിനെ അടുത്ത് അനുഭവിച്ചു പോലും ഉണ്ടാകില്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന കാലം പോലും തലമുറകൾ പോലും ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി വി എസിനെ കാണും, ഹൃദയത്തിലേറ്റുവാങ്ങുമെന്നതിൻ്റെ തെളിവായിരുന്നു. ഒത്തുകൂടിയ പതിനായിരങ്ങൾ മാത്രമല്ല, കണ്ട പടം പൊട്ടുമാറുച്ചത്തിൽ കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം അണമുറിയാത്ത വിധത്തിൽ വിളിച്ച ഒരു തലമുറ. ഇനി ആലപ്പുഴയ്ക്കുള്ള യാത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാകും. കാരണം അവരെല്ലാവരും ഒത്തുകൂടും. തങ്ങൾ ജയിച്ചതും തോറ്റതുമായ എല്ലാ സമരങ്ങളുടെ മുമ്പിൽ ആവേശമായി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ കാണാൻ, ഒരു കമ്മ്യൂണിസ്റ്റിനെ കാണാൻ. യഥാർത്ഥത്തിൽ ഒരു പുതിയ തലമുറയ്ക്ക് ഇനി പഠിക്കാനിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാഠങ്ങളുടെയും ഒരു അടിസ്ഥാന പാഠമാണ് വി എസ്. മറക്കാത്ത കരുത്തുള്ള ഓർമ്മകളിലൂടെ പ്രതിപക്ഷ നേതാവായി, രാഷ്ട്രീയ നേതാവായി, ഭരണ നിപുണതയുള്ള മുഖ്യമന്ത്രിയായി പല തലങ്ങളിൽ വി എസ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ കാലം കേരളത്തിൽ നടത്തിയ സംഭാവനകൾ വരും തലമുറ ഓർക്കും. അർഹമായ ബഹുമതിയാണ് കേരളം കൊടുക്കുകയും ചെയ്യും.
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓർമ്മ എന്തായിരുന്നു?
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ല ഓർമ്മകൾ മുഴുവനും ഞങ്ങളുടെ സമരഭൂമികളിൽ നിന്ന് ഉണ്ടാകുന്ന ഓർമ്മകളാണ്. സമരഭൂമികളിൽ നിന്നുണ്ടാകുന്ന ഓർമ്മയുടെ കരുത്താണ് യഥാർത്ഥത്തിൽ വി എസ്.